ഗായ്സ്, അങ്ങനെ സന്തോഷ് ട്രോഫിയിൽ നമ്മുടെ സ്വന്തം കേരളം അഞ്ച് ഗോളുകൾ അടിച്ച് ഫൈനലിലേക്ക് എൻട്രി ചെയ്തിരിക്കുന്നു. സോ നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കിടിലം പോരാട്ടം. സോറി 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 നമ്മുടെ വിഷയം മാറി. KeralaBlasters ഒരു പ്രതീക്ഷയും തരാതെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സീസണിലും കൈവിട്ടിരിക്കുന്നു. ആ ഒരു സീസണും കൂടെ പോയ വിവരം എല്ലാവരെയും അറിയിച്ചുകൊള്ളുന്നു. എന്ത് പറയണമെന്നറിയില്ല. കഴിഞ്ഞ മത്സരത്തിൽ വിജയിച്ചതിന് ശേഷം ഞാനും അതുപോലെ തന്നെ കമൻറ്റ് ബോക്സും പറഞ്ഞിരുന്ന ഒരു കാര്യമായിരുന്നു, ഈ വിജയം മാത്രം കൈവരിച്ചിട്ട് ഇത്രമേൽ ആഘോഷിക്കപ്പെടേണ്ട കാര്യമില്ല എന്നുള്ളത്. കാരണം സോ അത് മുഹമ്മദൻസ്, ഇനി വരാൻ പോകുന്നത് Jamshedpur. ഈ വിജയത്തിൽ ഈ ഒരു മത്സരത്തിൽ വിജയിച്ചാലേ ബ്ലാസ്റ്റേഴ്സിന് എന്തെങ്കിലുമൊക്കെ ആവാൻ കഴിയുമെന്നുള്ളത് പൊതുവെ എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമായിരുന്നു. കഴിഞ്ഞ മത്സരത്തിൽ ഒന്ന് കൺവിൻസ് ചെയ്തിട്ട് ഈ മത്സരത്തിൽ വീണ്ടും അടി പതറി പൊട്ടിയിട്ടുണ്ട്. സോ ബ്ലാസ്റ്റേഴ്സിൻ്റെ കളിയിലേക്ക് പോകുമ്പോൾ ആദ്യം തന്നെ ലോങ് ബോൾ അറ്റംപ്റ്റിലൂടെ കളി കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് തന്നെ നമുക്കറിയാം കളിയുടെ തുടക്കത്തിൽ തന്നെ ഒരുപാട് ചാൻസുകൾ കിട്ടുന്നു. ഈ ഒരു മുപ്പത്തി മൂന്നാം മിനിറ്റ് ആ ഒരു ഡ്രിങ്ക്സ് ബ്രേക്കിന് ശേഷം Jamshedpur എഫ് സി കളി വീണ്ടും നിയന്ത്രണത്തിൽ കൊണ്ടുവരുന്നു. അവരുടെ ആ ഒരു ഹോം അഡ്വാൻറ്റേജൊക്കെ അവരെടുക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. ഇപ്പോൾ ഈ ഇതിൽ ഏറ്റവും കൂടുതൽ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഹാവി എർണാണ്ടസിൻ്റെ ഒരു ഷോട്ട് ഉണ്ടായിരുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സച്ചിൻ്റെ ഒരു മിസ് ബോള്, അദ്ദേഹത്തിൻ്റെ ഷോട്ട് ആദ്യ ഹാഫ് തന്നെ ഒരു ഗോൾ വഴങ്ങിയെന്ന് വിചാരിച്ചതാണ്. പക്ഷേ എന്തോ നിർഭാഗ്യം കൊണ്ട് അവർക്കത് ഗോളാക്കി മാറ്റാൻ സാധിച്ചില്ല. ഇതിൻ്റെയൊക്കെ അപ്പുറത്തേക്ക് ഫസ്റ്റ് ഹാഫിലേക്ക് പോകുമ്പോൾ അവരുടെ ഡിഫൻസ്, ഇപ്പോൾ സ്റ്റീഫൻ എസെ ആയാലും അല്ലെങ്കിൽ ഉവൈസ് ആയാലും ഇവരൊക്കെ കിഡിലം പെർഫോമൻസാണ് കാഴ്ചവെച്ചിട്ടുള്ളത്. ഇതുപോലെ തന്നെ സെക്കൻഡ് ഹാഫിലേക്ക് വരുമ്പോൾ ഗോൾ അറ്റംപ്റ്റ് ഫസ്റ്റ് ഹാഫിൽ രണ്ട് ടീമിനും നടന്നിട്ടുണ്ട്, പക്ഷേ ഗോൾ അടിക്കാനായിട്ട് കഴിഞ്ഞിട്ടില്ല. സെക്കൻഡ് ഹാഫിലേക്ക് വരുമ്പോൾ kbfc സിയുടെ ഒരു അറ്റാക്കിംഗ് ശ്രമം തുടർച്ചയായിട്ട് ഇങ്ങനെ വരുന്നത് കണ്ടു. പ്രത്യേകിച്ചും നവോച്ച സിംഗിൻ്റെ രണ്ട് ഷോട്ടുകൾ, ഒരുപക്ഷെ അത് ഗോളായി എന്ന് വിചാരിച്ചു. എടുത്തു പറയേണ്ട മറ്റൊരു കാര്യമാണ് അൽബിനോ ഗോമസ് എന്ന് പറയുന്ന നമ്മുടെ പഴയ ഗോൾ കീപ്പർ, ഇപ്പോഴത്തെ ജംഷഡ്പൂരിൻ്റെ ഗോൾ കീപ്പർ, അദ്ദേഹത്തിൻ്റെ പുതിയ റെക്കോർഡുണ്ട്. അതായത് അൻപത്താറ് അൻപത്തേഴ് സേവുകളോളം രക്ഷപ്പെടുത്തിയിട്ടുണ്ട് അദ്ദേഹം ഈ ഒരു സീസണിൽ. അതാണ് ജംഷഡ്പൂരിൻ്റെ ഗോൾ കീപ്പർ എന്ന് പറയുന്നത്. അൽബിനോ ഗോമസ് ഒരു പഴയ അൽബിനോ ഗോമസ് അല്ല, നല്ല കിടിലം പെർഫോമൻസാണ് ഈ മത്സരത്തിൽ കാഴ്ചവെച്ചിട്ടുള്ളത്. എന്നെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹമാണ് ഈ ഒരു മത്സരത്തിലെ എല്ലാം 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 അദ്ദേഹമാണെന്ന് പറയേണ്ടി വരും. മത്സരത്തിൻ്റെ അറുപതാം മിനിറ്റിൽ ആ ഒരു മിസ്റ്റേക്ക്, അതായത് കോറോ സിംഗിൻ്റെ മിസ്റ്റേക്കുമാണ് ഗോൾ കീപ്പറായിട്ടുള്ള സച്ചിൻ സുരേഷ് കുത്തി അകറ്റുന്നു. അതിനുശേഷം കോറോ സിംഗിൻ്റെ മിസ്റ്റേക്ക് വരുന്നു, അവർ ഗോൾ നേടുന്നു. സോ ഇതിന് ശേഷം ബ്ലാസ്റ്റേഴ്സ് കിടിലം പെർഫോമൻസ് കാഴ്ചവെച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇതിനേറെ എടുത്ത് പറയേണ്ടത് ഖാലിദ് ജമീലിൻ്റെ ബുദ്ധിയാണ്. അതായത് അദ്ദേഹം കളിച്ചിട്ടുള്ള മൈൻഡ് ഗെയിമിങ്, ഡിഫൻസിലേക്ക് കിടിലം കിടിലം പ്ലേയേഴ്സിനെ ഇറക്കി നിർത്തുന്നു. ഇപ്പോൾ മോഹൻ ബഗാനോടൊക്കെ KeralaBlasters കളിച്ചിരുന്ന ആ ഒരു ടൈമിൽ മിക്കായിൽ ഷെയറെ കാണിച്ചു കൂട്ടിയിരുന്നൊക്കെ സത്യം പറഞ്ഞ ഒരു വേസ്റ്റ് പെർഫോമൻസ് ആയിരുന്നു എന്ന് ഇപ്പോൾ മനസ്സിലായില്ലേ? കാരണം ഖാലിദ് ജമീൽ കാണിച്ചിട്ടുള്ള അതാണ് റിയൽ ആയിട്ടുള്ള ഒരു വിന്നിങ് മാച്ചിന് ഇറക്കേണ്ട ഒരു കളി. കാരണം ഡിഫൻസ് ലൈനിലേക്ക് താരങ്ങളെ കൊണ്ടുവരുന്നു, ആ ഡിഫൻസാണ്ട് മുറുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ചോദിക്കാനുള്ളൊരു കാരണം എന്തിനാണ് ഈ നോഹ സദോയിലേക്ക് ഇങ്ങനെ പന്ത് കൊടുക്കുക, പന്ത് ഇങ്ങനെ എപ്പോഴും കൊടുത്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. കാരണം നോഹയിലേക്ക് പന്ത് കൊടുത്തു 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 നോഹയുടെ ആ ഒരു ക്രോസിങ്ങും അദ്ദേഹത്തിൻ്റെ ഡ്രിബ്ലിങ്ങും സാധാരണ എല്ലാ ടീമിലെ ഡിഫൻസിനും അല്ലെങ്കിൽ എല്ലാ ടീമിനും മനസ്സിലായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ നോഹയെ രണ്ട് പേരൊക്കെ ചെന്നിട്ടാണ് പൂട്ടുന്നത്. ഈ ഒരു സമയത്ത് വീണ്ടും വീണ്ടും നോഹയിലേക്ക് തന്നെ പന്ത് കൊടുക്കുന്ന ഒരു ശൈലി. പ്രത്യേകിച്ച് ഹീസസ് ഹിമിനേസിൻ്റെ ആ ഒരു അഭാവം കണ്ടു. കാരണം ആ ഒരു സ്റ്റേജിലേക്ക് പന്ത് വരുമ്പോൾ പെപ്ര നല്ല രീതിയിൽ സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. പെപ്രയെ സംബന്ധിച്ചിടത്തോളം ആദ്യ ഹാഫിലൊക്കെ മരിച്ച് കളിച്ചിട്ടുള്ള ഒരു കളിക്കാരനാണ്. ഫിസിക് ഇട്ടിട്ട് നല്ല രീതിയിൽ കളിച്ചിട്ടുള്ള ഒരു താരമാണ് എന്ന് വേണം പറയാൻ. No forward ball from to the midfielders, അതായത് എന്താ പറയുക, മിഡ്ഫീൽഡിൽ നിന്നും പന്തുകൾ ഫോർവേഡിലേക്ക് വരുന്നില്ല എന്നുള്ളതാണ്. ഇത് സ്വാഭാവികം. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ എല്ലാ മത്സരം എടുത്ത് നോക്കിയാലും കാണും. ഇപ്പോഴും ഡാനിഷിനെ എന്തുകൊണ്ട് അവിടെ ഇറക്കുന്നു എന്നുള്ള ചോദ്യത്തിൻ്റെ പ്രധാന മറുപടി ബെഞ്ച് സ്ട്രെങ്ത്തിൽ അങ്ങനത്തെ ഒരു താരമില്ല എന്നുള്ളത് കൊണ്ടാണ്. കാരണം അല്ലെങ്കിൽ ഡാനിഷിനൊക്കെ തൂക്കിയെറിയേണ്ട ടൈമായിട്ടുണ്ട്. എങ്ങനെയാണ് ഇവരൊക്കെ കളിക്കുന്നത്? അതായത് മെയിനായിട്ടൊരു സ്ട്രൈക്കർക്ക് പന്ത് കൊടുക്കാനായിട്ട് സാധിക്കുന്നില്ല എന്നുള്ളതാണ്. ഈ മത്സരത്തിലേക്ക് വരുമ്പോൾ എനിക്ക് കുറച്ച് കാര്യങ്ങൾ ഇതൊക്കെയാണ് മത്സരത്തിൻ്റെ ആകെ ടോട്ടൽ പറയാനുള്ളത്. പിന്നെ പ്ലേയേഴ്സിനെയാണ് ഏറ്റവും കൂടുതൽ എടുത്തു പറയേണ്ടത്. ഒരു പഴയ ലൂണയെ കണ്ടു എന്ന് വേണം പറയാൻ. കാരണം പന്ത്രണ്ട് പതിനൊന്നോളം കോർണർ കിക്ക് കിട്ടിയിട്ടുണ്ട്. എല്ലാ കോർണറും ഒരു സെറ്റ് ഗോളിലേക്കുള്ള കോർണർ കിക്കുകളാണ്. അജാതി കോർണർ കിക്കുകൾ, ഫ്രീ കിക്കുകളാവട്ടെ കോർണറാവട്ടെ എല്ലാം കിട്ടില്ല കിട്ടില്ല രീതിയിലാണ് ലൂണ എടുത്തു കൊടുത്തിട്ടുള്ളത്. ഒരു പക്ഷേ ലൂണ എന്ന് പറയുന്ന താരം മറ്റൊരു ടീമിലേക്ക് ഈ ഒരു സീസണിൽ പോയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ബെസ്റ്റ് പ്ലെയറായിട്ട് ഈ ഒരു I S എല്ലിൽ തിരഞ്ഞെടുക്കുമായിരുന്നു എന്നെനിക്ക് തോന്നി. പിന്നെ ഹീസസ് ഹിമിനേസിനെ നല്ല രീതിയിൽ മിസ് ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് ആ ഫോർവേഡ് നിരയിൽ ഗോൾ അടിക്കാൻ കഴിയാതെ ഇങ്ങനെ സ്ട്രഗിൾ ചെയ്യുന്ന പെപ്രയെ കണ്ടപ്പോൾ കിടിലൻ രീതിക്ക് മിസ് ചെയ്തിട്ടുണ്ട് ഹീസസിനെ. അതൊരു പ്രധാനപ്പെട്ടിട്ടുള്ള കാര്യമാണ്. ഇതുപോലെ തന്നെ നമ്മൾ ജംഷഡ്പൂർ എഫ് സിയുടെ ഭാഗത്തേക്ക് പറയുമ്പോൾ അൽബിനോ ഗോമസ് ആൻഡ് മുഹമ്മദ് ഉവൈസ് എന്ന് പറയുന്ന ഈ രണ്ട് താരങ്ങൾ, അതുപോലെ തന്നെ സ്റ്റീഫൻ എസെ, ഇവരുടെ ഡിഫൻസൊക്കെ പൊളിയാണ്. ബട്ട് എനിക്ക് എടുത്ത് തോ പറയാനായിട്ട് തോന്നിയിട്ടുള്ള ഒരു ഡിഫൻഡർ മുഹമ്മദ് ഉവൈസ് എന്ന ആ മലയാളി താരമാണ്. കാരണം നല്ലൊരു പെർഫോമൻസ് കാഴ്ചവെച്ചിട്ടുള്ള ഒരു കളിക്കാരനാണ്. പ്രത്യേകിച്ച് ബ്ലാസ്റ്റേഴ്സിൻ്റെ അറ്റാക്കിങ്ങിലൊക്കെ അദ്ദേഹത്തിൻ്റെ കയ്യും കാലും അദ്ദേഹം ഇടുന്നുണ്ട്. അതായത് ആ ഒരു ക്ലിയറൻസിലൊക്കെ ഉവൈസിൻ്റെ ഒരു ആധിപത്യം ഉണ്ട് എന്നുള്ളതാണ്. നവോച്ച സിംഗ് നമ്മുടെ ഭാഗത്ത് നിന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ മികച്ചൊരു പ്ലെയിൻ കളി കൊണ്ടുവന്നിട്ടുണ്ട് എന്നുള്ളതാണ്. എന്തായാലും അടുത്ത സീസൺ നോക്കാം. ഇനി എനിക്ക് പ്രതീക്ഷകളൊന്നുമില്ല. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതിലേക്കും ബൈ.